Hello friends, welcome back to News World. News വേൾഡിൻ്റെ പുതിയതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്വദേശ് മെഗാ ക്വിസായിട്ടാണ് വന്നേക്കുന്നത്. ഇത് ഇതിൻ്റെ രണ്ടാം പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ പോയി കണ്ടിട്ട് വരണേ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണാൻ മറക്കല്ലേ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ നടന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് കാൺപൂരിൽ നേതൃത്വം നൽകിയതാര്? നാനാ സാഹിബ്. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? സരോജിനി നായിഡു. സിവിൽ നിയമലംഘന സമരം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവമേതാണ്? ചൗരി ചൗര സംഭവം. ഓൾ ഇന്ത്യ വാർ മെമ്മോറിയൽ എന്ന പേരിൽ ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്ന ചരിത്ര സ്മാരകമേത്? India Gate. ഗാന്ധിജിയെ ആദ്യമായി മഹാത്മാ എന്ന് വിളിച്ചതാരായിരുന്നു? Rabindranath Tagore. Indian wins freedom എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? മൗലാന അബുൽ കലാം ആസാദ്. ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയായ മലബാറിലെ ഔഷധസസ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഗ്രന്ഥമേത്? ഹോർത്തൂസ് മലബാറിക്കസ്. ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിൽ നിന്നും ദണ്ഡി കടപ്പുറത്തേക്ക് എത്ര കിലോമീറ്റർ ദൂരമാണ് ഗാന്ധിജിയും സംഘവും കാൽനടയായി സഞ്ചരിച്ചത്? മുന്നൂറ്റി എൺപത്തി അഞ്ച് കിലോമീറ്റർ. സാമൂതിരി രാജാവിൻ്റെ നാവികപ്പടയുടെ തലവൻ ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? കുഞ്ഞാലി മരക്കാർ. എൻ്റെ നാടുകടത്തൽ എന്ന പുസ്തകം രചിച്ചതാര്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് സ്വാതന്ത്ര്യാഘോഷം എന്നായിരുന്നു? ജനുവരി ഇരുപത്തിയാറ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി നാടുകടത്തപ്പെട്ട ഭരണാധികാരിയുടെ പേരെന്താണ്? ബഹദൂർ ഷാ രണ്ടാമൻ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ജവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നതാര്? ഝാൻസി റാണി. ഝാൻസി റാണിയുടെ യഥാർത്ഥ പേര് എന്താണ്? മണികർണിക. സുഭാഷ് ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നതാരാണ്? C R Das. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.